CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ പ്രീ സീസൺ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC 1-നെതിരെ 3 ഗോളുകൾക്ക് ഇന്ന് വിജയം കണ്ടെത്തിയിട്ടുണ്ട്. സാമുദ് പ്രകാൻ സിറ്റി FC എന്ന സൂപ്പർ ക്ലബിനെ ആയിരുന്നു ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് FC നേരിട്ടിട്ടുണ്ടായിരുന്നത്, അതും തായ്ലൻഡിൽ വെച്ചുകൊണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മൂന്ന് പ്രീ സീസൺ മത്സരങ്ങളിൽ ഇതിനോടകം തന്നെ രണ്ട് പ്രീ സീസൺ മത്സരങ്ങൾ വിജയകരമായി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പട്ടായ യുണൈറ്റഡിനെതിരായുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് അഡ്രിയാൻ ലൂണയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സന്ദീപ് സിംഗ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇന്നത്തെ ഈ ഒരു മത്സരത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതെ, നോഹ സദോയും മജീഷ്യൻ അഡ്രിയാൻ ലൂണയും ഒരുമിച്ച് കളിച്ചൊരു മത്സരം, ആദ്യത്തെ ഒരു മത്സരമായിരുന്നു ഇന്നത്തെ ഈ ഒരു പ്രീ സീസൺ മത്സരം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിച്ചത് ആരാണെന്നൊന്നും ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. അതേതായാലും കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം തന്നെ ബ്ലാസ്റ്റേഴ്സിനെ ഒഫീഷ്യലായി പുറത്തേക്ക് വിടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഇന്നത്തെ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ 11-ൽ കളിച്ച താരങ്ങളെ ഇനി നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് നോറ ഫെർണാണ്ടസ് ആണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന് പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഷഹീഫ്, മിലോസ് ഡ്രിൻസിച്ച്, ഹോർമിപാം റുയ്വ, ഐബൻ ഡോഹ്ലിംഗ് എന്നിവരാണ് അണിനിരന്നിട്ടുണ്ടായിരുന്നത്. ഇനി മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ വിപിൻ മോഹനൻ, അസർ, കൂടാതെ തന്നെ അഡ്രിയാൻ ലൂണ. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നോഹ സദോയി, ക്വാമി പെപ്ര, രാഹുൽ KP എന്നിവരാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ISLനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.